Mammootty യുടെ ഒരുപാട് പഴയകാല ചിത്രങ്ങൾ, ഒരുപാട് കളക്ഷൻ വാരിയ ചിത്രങ്ങളുണ്ട്. ആ ഒരു ചിത്രങ്ങളൊന്നും തിയേറ്റർ റീ റിലീസ് വയ്ക്കുന്ന സമയത്ത് ഒരു റിപ്പീറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസ് ഇല്ല എന്നുള്ള മനസ്സിലായി എന്നുള്ള പുതിയൊരു വെളിപ്പെടുത്തലുമായിട്ടാണ് മാറ്റിനോ ഉടമയായിട്ടുള്ള സോമദത്തം പിള്ള വന്നിരിക്കുന്നത്. ഈ ഒരു വെളിപ്പെടുത്തൽ എത്ര കണ്ട് ശരിയാണെന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് റീ റിലീസ് ചിത്രങ്ങൾ നമുക്ക് മുമ്പിൽ വന്നു കഴിഞ്ഞു. Mammootty യുടെയും മോഹൻലാലിൻ്റെയും മറ്റു താരങ്ങളുടെയും എല്ലാം ഒരുപാട് ചിത്രങ്ങൾ റീ റിലീസിന് വന്നിട്ടുണ്ട്. എന്നാൽ Mammootty യുടെ ചിത്രങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു പരിഗണനയും തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, കളക്ഷൻ വളരെയധികം കുറവുമാണ്. വല്യേട്ടൻ, Aavanaazhi പോലുള്ള ചിത്രങ്ങൾക്ക് പുറമെ തന്നെ പാലേരി മാണിക്യവും വളരെയധികം ചരിത്രങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് കളക്ഷൻ വാരിയ Mammootty യുടെ ഒരു പഴയകാല ചിത്രം തന്നെയായിരുന്നു ഒരു വടക്കൻ വീരഗാഥ എന്നുള്ള ചിത്രം. ഈ ഒരു ചിത്രത്തിന് പോലും ശരിയായ രീതിയിലുള്ള ഒരു കളക്ഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വളരെയധികം ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള പരാമർശം നടത്താൻ തന്നെ ഒരു പ്രചോദനമായിട്ടുള്ള ഒരു കാര്യം. Mammootty യുടെ ഒരുപാട് തകർപ്പൻ സിനിമകൾ പഴയ കാലത്തുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ അത് തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ റിലീ റീ റിലീസ് ചെയ്യുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് നേരിട്ട് ആസ്വദിക്കാൻ കഴിയാത്തവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സിനിമയെ വേണ്ടുവോളം ആസ്വദിക്കുവാനും പഴയ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഓളം അത് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുവാനും വേണ്ടിയിട്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സിനിമ ആസ്വാദനം നേരിൽ കിട്ടുവാൻ വേണ്ടി ഈ ഒരു കാലഘട്ടത്തിനനുസൃതമായിക്കൊണ്ടുള്ള എല്ലാവിധ മാറ്റങ്ങളും വരുത്തിക്കൊണ്ട് അത് ഫോർ കെ റെസൊല്യൂഷനും എല്ലാം ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് തിയേറ്ററിലേക്ക് ആ ഒരു സിനിമ എത്തിക്കുമ്പോൾ തിയേറ്ററിൽ നിന്ന് ആ ഒരു സിനിമയ്ക്ക് വേണ്ട വിധത്തിലുള്ള ഒരു പരിഗണന ലഭിക്കുന്നില്ല അല്ലെങ്കിൽ കളക്ഷൻ ലഭിക്കുന്നില്ല എന്നുള്ള പുതിയൊരു പരാമർശം. അത് എന്തുകൊണ്ടാണ് Mammootty സിനിമകൾക്ക് മാത്രം മറ്റുള്ള താരങ്ങൾക്കും അതുപോലെ ഇല്ല എന്നുള്ളത്? അത് ഇപ്പോൾ ഈ രീതിയിലൊരു വെളിപ്പെടുത്തലുമായിട്ട് വന്നിട്ടുള്ള സോമദത്തം പിള്ളയുടെ അഭിപ്രായം തന്നെയാണ് ഇപ്പോഴത്തെ പല ആളുകൾക്കും ഉള്ളത്. കാരണം Mammootty യുടെ ഇപ്പോൾ റിലീസാവുന്ന ഒരുപാട് ചിത്രങ്ങൾക്ക് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ടെങ്കിലും ആ ഒരു ഒരുപാട് മുമ്പ് റിലീസ് ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഒരുപാട് സിനിമകളുണ്ട്. പക്ഷേ ആ സിനിമകൾക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസ് ഇല്ല എന്നുള്ളതാണ്. അത് ഈ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങുന്ന സിനിമകൾക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കാണുന്ന ഓരോ പ്രേക്ഷകരും കണ്ട് അത് അടിയിൽ കമൻറ്റായിട്ട് തന്നെ പറയും. എന്തുകൊണ്ടായിരിക്കും Mammootty സിനിമകളെ മാത്രം ഇത്രമാത്രം വേട്ടയാടപ്പെടുന്നത്, അല്ലെങ്കിൽ ആ ഒരു സിനിമകൾ മാത്രം മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ള കാര്യം ഒന്ന് ഊഹി ഒന്ന് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് പറയുന്നു.